പരിക്കേറ്റ ആശുപത്രിയിൽ എത്തിച്ചയാളുടെ മരണം കൊലപാതകം. മകൻ അറസ്റ്റിൽ, അന്വേഷണത്തിൽ വഴിത്തിരിവ്. ബാലുശ്ശേരി എകരൂൽ നീരീറ്റിപ്പറമ്പിൽ ദേവദാസന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വഴിത്തിരിവ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പരിക്കേറ്റ നിലയിലാണ് ദേവദാസിനെ ബാലുശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജിലും ചികിത്സ നടത്തി. പിന്നീട് മരണപ്പെടുകയായിരുന്നു. ശരീരത്തിലെ പരിക്കുകളും തലയോട്ടിയിലെയും വാരിയെല്ലിലെയും എല്ലുകൾ പൊട്ടിയതിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മകൻ അക്ഷയ് ദേവ് എന്ന ഉണ്ണിയെ സംശയത്തിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ വീട്ടിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് അയൽവാസികൾ മൊഴി നൽകി. ഇതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തെങ്കിലും ബൈക്കിൽ നിന്ന് വീണതാണെന്ന കളവ് പറഞ്ഞു പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ പേരാമ്പ്ര ഡിവൈഎസ്പി KM ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. സ്ഥിരമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായി പ്രതി ദേവദാസനോട് പണം ആവശ്യപ്പെടാറുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ മർദ്ദിക്കാറുണ്ടെന്നും സമ്മതിച്ചു. ആദ്യകാല കരാട്ടെ പരിശീലകനായിരുന്ന ദേവദാസ് മാത്രമായിരുന്നു പ്രതിയോടൊപ്പം വീട്ടിൽ താമസിച്ചിരുന്നത്. പ്രതിയുടെ അക്രമം ഭയന്ന് അമ്മ നേരത്തെ ഡൽഹിയിലുള്ള മകളുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതി പണം ആവശ്യപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിലും ദേവദാസ് പണം നൽകിയിരുന്നില്ല. തുടർന്ന് പ്രതിയുടെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാവുകയായിരുന്നു. ബാലുശ്ശേരി ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പത്ത്, SIമാരായ നിബിൻ ജോയ്, അബ്ദുൾ റഷീദ്, ASI Rajesh TP, Perambra DYSP squad എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. TODAYNEWS PERAMBRA.
ഇവിടെ വേറെ താഴെ കെട്ടിയിട്ടുണ്ടോ?
ഇല്ല.
വിരൽ കൂട്ടി കെട്ടിയിട്ടുണ്ടോ? ഓർക്കുന്നുണ്ടോ?
മൊത്തം ഇങ്ങനെ പെട്ടെന്ന് കത്തിയുള്ളത് കൊണ്ട് അത് ഊരേണ്ട ഒരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം.
ആ കത്തി എങ്ങനെയും പിടിച്ച് ഊരാന്ന്.
എന്നിട്ട് അയാൾ എത്ര നേരം ഇരുന്നു അങ്ങനെ?
ഏ?
എത്ര നേരം അങ്ങനെ ഇരുന്നു?
കുറച്ച് നേരം മൂപ്പരെ തണുക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കത്തി വേഗം വലിച്ചൂരി മാറ്റി. പിന്നെ മൂപ്പരെ കുറച്ച് തണുത്തോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അഴിക്കാൻ നോക്കിയപ്പോൾ.
സന്തോഷോടെ മഹേഷോടെ.